നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എവിടെ ശിവ?
Kodikuthimala,
Kodikuthimala എവിടെയുള്ളത്?
പെരിന്തൽമണ്ണ.
അതെ, പെരിന്തൽമണ്ണയിൽ അമ്മണിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കൊടികുത്തിമലയിലാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ ടൈമൊക്കെ കണ്ടല്ലോ, 8 AM to 5 PM ആണ് ടൈമിങ്. പിന്നെ മൺഡേ ഇവിടെ ഹോളിഡേ ആണ്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. ഇനി ഈ അമ്മണിക്കാട് നിന്ന് നമുക്ക് ഇവിടെ ശരിക്കും എല്ലായിടത്തും ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഒരു 5 കിലോമീറ്റേഴ്സ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷൻ എത്തും. നമുക്ക് എന്തായാലും പോയി നോക്കാം അല്ലേ?
അതെ
ഇതിങ്ങനൊരു വഴിയൊക്കെ കാണണ്ട കേട്ടോ. എന്നാലും നമുക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ ഇനി കാണാം. അവിടെ നിങ്ങോട്ട് വരുമ്പോൾ ചെറിയ ഒരു വെയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ കുറേ കൂടെ ഒന്ന് ക്ലൈമറ്റ് ചേഞ്ച് ആയി ഇത്തിരി തണുപ്പൊക്കെ വന്നു തുടങ്ങി അല്ലേ?
അതെ,
അവിടെ നല്ല നട്ടപ്പുറം വെയിലായിരുന്നു. ഞാൻ ശിവടുത്ത് ചോദിക്കുകയും ചെയ്തു, എൻ്റെ പൊന്നെ എങ്ങനെ ഈ വെയിലത്ത് മോളിക്ക് കയറുകയെന്ന്.
നല്ല കയറ്റാട്ടോ.
ഹെയർ പിൻ ബെൻഡ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഗൈസ്, നമ്മൾ കൊടികുത്തിമലയിൽ വന്നിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട് കേട്ടാ, നിറയെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചു നേരം ട്രെക്ക് ചെയ്തിട്ട് വേണം അതിൻ്റെ ആ വ്യൂ പോയിന്റിൽ മുകളിലോട്ട് പോകാനായിട്ട്. അപ്പോൾ നമുക്ക് കാഴ്ചകൾ ഞാൻ അവിടെ പോയിട്ട് കാണാം. ടിക്കറ്റിൻ്റെ റേറ്റൊക്കെ അകത്ത് ചെന്നിട്ട് പറയാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ കൊടികുത്തിമലയുടെ എൻട്രൻസ് അല്ലേ സിമോൻ?
അതെ,
സിമോൻ ഇവിടെ കാത്ത് കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ നല്ല രസമാക്കിയാണ്. ഞങ്ങൾ മുന്നേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അന്ന് കയറാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കാഴ്ചകൾ ഇനി അകത്ത് പോയിട്ട് കാണാം. ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. അഡൾട്ടിന് 40, ചൈൽഡിന് 20, ഫോറിനേഴ്സിന് 100, ക്യാമറ ആണെങ്കിൽ 150. ഇത്ര വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അകത്തോട്ട് കയറി കാഴ്ചകളൊക്കെ മെല്ലെ കാണാം. കമോൺ സിമോൻ.
അത് അവരുടെ വണ്ടി കയറിപ്പോയെന്ന് തോന്നുന്നല്ലേ.
ഇതേണ്ട, ഇതിന്റെ വ്യൂ അപ്പുറത്ത് നമുക്ക് പോയി കാണാം കേട്ടോ. പണ്ട് വിടും, ഇപ്പൊ മഴയ കാരണം അങ്ങോട്ട് വിടുന്നില്ല. സിമോൻ, സിമോൻ വെള്ളത്തിൽ ഇറക്കുവാണോ?
വെള്ളത്തിലിറങ്ങി പോണതാ.
സിമോൻ വെള്ളത്തിലിറങ്ങി ഇറക്കുവാണ്. ഞാൻ വെള്ളത്തിലിറക്കില്ല കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. എന്താ ഒരു ചെറിയ ഇങ്ങനെ ഭംഗിയുള്ളൊരു പാലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ മുകളില്
ഇതാണ് കേട്ടോ നമ്മുടെ കൊടികുത്തിമലയുടെ കഥ. നമ്മൾ വരുമ്പോൾ കണ്ടില്ലേ, അമ്മണിക്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ കഥയൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് പോകാനുള്ള ഈ വഴിയാണ് ഇത് കാണിച്ചേക്കുന്നത്. അതിങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ ഈ ഫ്ലാഗ് കാണുന്നിടത്ത് കൂടെ ഇങ്ങനെ നടന്ന് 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 നമ്മൾ എവിടെ എത്തണം? അങ്ങ് ടോപ്പിലെത്തണം.
അങ്ങനെ നമ്മൾ കൊടികുത്തിമല ടിക്കറ്റൊക്കെ എടുത്ത് നടന്ന് കയറുമ്പോൾ ഇവിടെ ചെറിയൊരു വാച്ച് ടവർ വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറിയ വ്യൂസ് കാണാനായിട്ട്. ഇത് തുടക്കത്തിലുള്ളതാണ്. അത് കഴിഞ്ഞ് മുകളിൽ വലിയൊരു വാച്ച് ടവർ ഉണ്ടെന്ന് തോന്നുന്നു. വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ വന്ന് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടുള്ള ചെറിയ സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നമ്മളിവിടുന്ന് കയറുമ്പോഴുള്ള കാഴ്ച കണ്ടില്ലേ, നമ്മൾ കയറി വന്ന റോഡുകളൊക്കെ താഴെ ഉണ്ട്, പക്ഷെ ഇവിടുന്ന് വിസിബിളല്ല. സംഭവം സൂപ്പറാണല്ലോ മോള്,
നല്ല രസമുണ്ട്. നമ്മൾ വാച്ച് ടവറിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചയാണ് കേട്ടോ അത്. നല്ല ഭംഗിയിലാണ്, എന്ത് രസമല്ലേ, നല്ലൊരു ഫ്രെയിം, അടിപൊളി വ്യൂ ആണ്.
സൂപ്പർ.
നമുക്ക് ഏത് ലോകം വരെ കാണുന്നുണ്ടെന്ന് എനിക്ക് ഒരു പിടുത്തമില്ല കേട്ടോ.
നമ്മുടെ വീടൊക്കെ അവിടെ ഇവിടെ ഉണ്ട് പോണു.
അങ്ങറ്റം വരെ കാണാം.
നല്ല കാറ്റാണ്, അതുകൊണ്ട് ക്ഷീണം അറിയില്ല.
45 മിനിറ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
നമ്മൾ ഈ കുറേ കാലത്തിന് ശേഷം നടക്കുന്നതുകൊണ്ടാണ് നമുക്ക് നന്നായി കിതപ്പ് വരുന്നത്.
ജീപ്പ് കൊണ്ടുപോകും.
ജീപ്പ് സർവീസൊക്കെ എങ്ങോട്ടാണെന്ന് അറിയില്ല.
അങ്ങനെ ഞങ്ങളുടെ യാത്രയുടെ ഭംഗി കൂട്ടാനായിട്ട് ആരും ഒന്ന് ശിവ
മഴ വന്നേ മഴ.
ഒരു കുഞ്ഞു മഴ ഉണ്ട് കേട്ടാ. രണ്ട് സൈഡും ഇങ്ങനെ പുല്ലും അങ്ങനെ നടക്കാൻ അടിപൊളിയാണ്. ചേച്ചിമാൻ
ഇത് കാണുമ്പോൾ മറ്റേ ഇലവീഴാ പൂഞ്ചിറ സിനിമ കണ്ട ഓർമ്മയോ
നല്ല രസമുണ്ട് കേട്ടോ ഈ വഴി.
അല്ലേ?
ആ പിന്നെ
ഇലവീഴാ പൂഞ്ചിറ സിനിമ കണ്ട ഓർമ്മ ഉണ്ടോ നിനക്ക്? മഴ വന്നപ്പോൾ എത്ര നേരം കുട ഞാൻ പിടിച്ചു വന്നായിരുന്നു. ഇപ്പം മഴ പെയ്തപ്പോൾ കുട അങ്ങോട്ട് വന്നിട്ട് ക്യാമറയ്ക്ക് തന്നു.
കണ്ടോ ഗൈസ്, നല്ല അടിപൊളി റോഡുണ്ട്. ആ റോഡ് പിടിക്കാതെ എന്തിനാ ഈ കുരുത്തങ്ങോട്ട് പാറ കയറണം ചോദിച്ചാൽ അറിയില്ല.
വഴുക്കലുണ്ടാവും നോക്കണം.
മഴ പെയ്താൽ തന്നെ തെന്നി വീഴുമെന്നും അറിയില്ല. ഇല്ല, ഗ്രിപ്പൊക്കെ കിട്ടുന്നുണ്ട്.
വീണാൽ ഞാൻ പിടിക്കുമെന്നുള്ള ഉറപ്പിലാണ് മാളി കയറി പോണത്. ഞാൻ പിടിക്കില്ല എന്ന് അവൾക്കറിയില്ലല്ലോ. അതായത് നല്ലപോലെ വേർക്കുണ്ട് കേട്ടോ, അതെനിക്കിഷ്ടമായി. കാറ്റാണ് ഇവിടെ.
പുല്ലിളകണ.
അതവിടെ അറ്റത്ത് ആ പുല്ലിൻ്റെ അവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ടോ. അത് ഏത് വഴി പോയി നമുക്ക് പോയി നോക്കണം. മുകളിൽ കയറുമ്പോൾ അറിയുള്ളൂ. ഇതാണ് നമ്മൾ കയറി കാണാൻ പോകുന്ന വാച്ച് ടവർ കേട്ടോ. ഇവിടെ പണികളും കാര്യങ്ങളും നടക്കുന്നുണ്ട് ഓരോന്നിൻ്റെ. വാച്ച് ടവറിന് മുകളിൽ ഇഷ്ടംപോലെ ആൾക്കാർ. ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് kodikuthimala.
ഓ
അപ്പോൾ നമുക്കിനി മുകളിൽ കയറി നോക്കാം, നമുക്ക് 360 വ്യൂ കിട്ടുന്നുണ്ടോ.
പോയി നോക്കാവേ. അതിന്റെ മുകളിൽ കയറിയേ ആരും തന്നെ ഇറങ്ങാൻ കൂട്ടിയാക്കില്ല.
നല്ല തണുത്ത കാറ്റുണ്ട്.
ഹലോ ഗായ്സ്, ഞാൻ പുല്ലൊക്കെ തിന്നിട്ട് ഒക്കെ എന്റെ വായിൽ വരുന്നു. എന്റെ ഹൈറ്റ്
കണ്ട മോള് ഞാൻ അവിടെ നിന്ന് കാഴ്ച കണ്ട അവിടെ നിന്ന്
ആ അവിടെ ട്രക്ക് ചെയ്യണ അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. പറഞ്ഞില്ലേ ഇതേ പോണു ചണ്ട അല്ലേ?
ഇവിടെ അവിടുന്ന് കാണുന്നേക്കാട്ടിലും ഇവിടെ വരുമ്പോൾ നമുക്ക് വേറൊരു ഫീൽ കേട്ടോ.
ഞാൻ പറഞ്ഞേ, ഇത് അവിടെ ഇറങ്ങുകയാണ്, കേറുകയാണ്.
പക്ഷെ എന്നാലും ഈ കാഴ്ച ഇവിടെ വന്നാലേ കാണാൻ പറ്റുള്ളൂ. ഈ പുല്ലുകളാണ് ഇവിടുത്തെ ഒരു ഭംഗി. അവിടെ വഴക്കലുണ്ടോ? ഇതാണ് നമ്മുടെ വാച്ച് ടവർ.
കാഴ്ചകൾ കണ്ടപ്പോൾ ആള് മുന്നിൽ ഓടാൻ തുടങ്ങി. അങ്ങോട്ട് കാഴ്ച കണ്ട് സൂപ്പറല്ലേ? കേട്ടോ, നമ്മളവിടുന്ന് താഴത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ കാണുന്ന കാഴ്ച കണ്ടില്ലേ? ഇത്രയും നമ്മൾ മുകളിലേക്ക് കയറണം, അതാണ് സങ്കടം.
ഇറങ്ങുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി ചടപടേന്ന് വരും. അങ്ങനെ നമ്മൾ ആ വാച്ച് ടവറിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് താഴേക്ക് വന്നിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇത് തന്നെ നല്ല ഭംഗിയിൽ ഇങ്ങനെ ലോണ് സെറ്റ് ചെയ്ത മാതിരിയാണ് പുല്ല് നിൽക്കണത്. നല്ല ഭംഗിയുണ്ട്. അതാണ് ആ കാഴ്ചയുടെ രസം. ഇനി നമുക്ക് ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പെട്ടെന്ന് മുകളിൽ പോകണം. ടൈമായി തുടങ്ങണു, 5 മണി വരെ ഉള്ളൂ. പിന്നെ കുറേ കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടായി തുടങ്ങും അല്ലേ? ദേ എന്താ അത്, എങ്ങനെയാത്, ഏതാത് കേട്ടാ. നമ്മളങ്ങനെ നടന്ന് ഇനി നമ്മുടെ വാച്ച് ടവർ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ? Wonderful watch tower. ഇത്തിരി കൂടെ കയറി അങ്ങോട്ട് എത്തി. പിന്നെ അവിടെ നിന്ന് ഒരു 2-2.5 കിലോമീറ്റർ നടന്നാ താഴെത്തി. അത്രയേ ഉള്ളൂ. അതിനവരിങ്ങനെയൊക്കെ പറയണമെന്ന് പറഞ്ഞില്ലേ. മൊത്തം ഒരു 3-4 കിലോമീറ്റർ നടക്കണം. ഞാനേ എന്താ പുക വന്നാന്ന് വിചാരിച്ച ഗൈസ് കോട കയറി വന്നേക്കണേ. ദൈവം നോക്ക്, എന്റെ അമ്മേ. ഞങ്ങൾ അവിടെ നിന്ന് കയറിയതാ, അതാണ് നമ്മുടെ വാച്ച് ടവർ. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി അങ്ങനെ വന്നിവിടെ നിന്നപ്പോ ദേ ഒരു സാധനം വന്നങ്ങ് മൂടിയത് കണ്ടോ? നേരത്തെ നമ്മളതിന്റെ മുകളിൽ നിന്ന് കണ്ടില്ലേ? അതാണിത്. എവിടെയപ്പാ മല? കാണാനില്ല ഗൈസ്, കാണാനില്ല. മല എങ്ങോട്ടാ പോയി? കോട വന്നങ്ങ് നിറച്ചു. നല്ല തണുപ്പ് കിട്ടും. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ നമുക്ക് ഫീൽ ചെയ്യില്ല അല്ലേ? ജലദോഷം തുമ്മലൊക്കെ നമുക്ക് പിടിച്ചിട്ടുണ്ടാവും. കോടയാണ് ഗൈസ് അത്, കോട കോട.
കാഴ്ചയുടെ രൂപയെ മാറി.
പക്ഷെ എൻ്റെ പൊന്നേ അടിപൊളി. അയ്യോ ഇങ്ങനെ ഇങ്ങനെ ഓടണല്ലേ അമ്മ, പൊടി വീണ് കാണുമ്പോ. അങ്ങനെ തിരിച്ചിറങ്ങുമ്പോൾ കണ്ടൊരു ബോർഡാട്ടോ. വേനൽക്കാലങ്ങളിൽ കൊടികുത്തിമലയിൽ നിന്ന് നോക്കിയാൽ പൊന്നാനിയിലെ കടൽ തിരമാലകൾ കാണാനാവൂത്രേ.
മലയുടെ മുകളിലൊന്നും നോക്കരുത്, ബൈനോക്കുലർ കൊണ്ട് വരണം.
അവരതിൽ കാണിച്ചിരിക്കണം ബൈനോക്കുലറിന്റെ ബോട്ടാ.
അല്ല കണ്ടില്ലെങ്കിൽ
അങ്ങനെ ഇപ്പൊ കാണാൻ പറ്റില്ല, ഇപ്പൊ വേനൽക്കാലമല്ലല്ലോ, ഇപ്പൊ മഴക്കാലമാണല്ലോ. അങ്ങനെ നമ്മൾ
കൊടികുത്തി കൊടികുത്തി.
കൊടികുത്തി മലയുടെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചിറങ്ങുകയാണ് ഗൈസ്. കണ്ടോ ഇപ്പോഴും എന്താ തിരക്ക് നോക്കി.
നല്ലൊരു മഴയും തുടങ്ങിയിട്ടുണ്ട്.
അതെ, ഇനിയിപ്പോ ഇറങ്ങണ നേരത്തെ കറക്റ്റാ മഴ. അങ്ങനെ ഇതാ thank you visit again പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ അടുത്ത്. Super super. അവിടുത്തെ തിരക്ക് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. ഈ കാണുന്നതൊരു പൂരമല്ല, നമ്മൾ പോകുമ്പോ ഒരു മനുഷ്യനില്ല കേട്ടോ. ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോ നോക്കിയാ നിങ്ങള് ഒരു പൂരത്തിന്റെ ജനങ്ങളുണ്ട്.
നീ പറയുന്ന പോലെ ക്ലോസ് ചെയ്യുന്നവർ നല്ല തിരക്കായിരിക്കും.
അതെ, എപ്പോഴും അങ്ങനെയാന്നാ പറയണേ, നല്ല തിരക്കുണ്ടാവുന്നത് കണ്ടോ, നിറച്ച ആൾക്കാരാ. കണ്ടോ നമ്മളിവിടെ ഇക്കോ ഷോപ്പിൽ വരുമ്പോ കണ്ടോ അവിടെ കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് രക്തചന്ദനത്തിന്റെ സ്റ്റിക്കാണ്. ഞാൻ പൊടി വാങ്ങിയില്ല, നമ്മുടെ സ്വഭാവം വെച്ച് നമ്മൾ 2 ദിവസം വെച്ച് നിർത്തുമല്ലോ. അപ്പൊ അതിന് ഏറ്റവും ബെസ്റ്റ് അതെ കുന്തിരിക്കുണ്ട്.
സുന്ദരിക്ക ഒറിജിനല്
അപ്പൊ കുന്തിരിക്ക മേടിച്ചിട്ടുണ്ട്, ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഇതാ ഏട്ടപ്പ.
അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് കണ്ടോ, തേന്, വള്ളിമാങ്ങ അച്ചാറ്, അങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പൊ വേണ്ടവർക്കൊക്കെ മേടിക്കാം. ഇത് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. അങ്ങനെ നമ്മള് കൊടികുത്തി മലയോട് ടാറ്റ പറഞ്ഞിറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറ്റിക്കഴിഞ്ഞാൽ ഇവിടെ വരിക, ഒന്ന് സ്ഥലമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് അടിപൊളി ട്രക്കിങ്ങിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് അടിച്ചു പൊളിച്ച് ആസ്വദിച്ചിട്ട് പോവുക. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Bye bye.